കൂർക്കം വലി എങ്ങനെ പരിഹരിക്കാം? ഉറക്ക ശൈലിയിൽ മാറ്റം വരുത്തുക. മലർന്നു കിടക്കുന്നത് ഒഴിവാക്കി സൈഡ് സ്ലീപ്പിംഗ് അല്ലെങ്കിൽ ഒരു വശത്ത് ചരിഞ്ഞു കിടക്കുക. അമിതവണ്ണമുള്ളവരിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ തടി കുറച്ചാൽ കഴുത്തിലും തൊണ്ടയിലുമുള്ള കൊഴുപ്പ് കുറയുകയും ശ്വാസനാളം തുറന്നു വരികയും കൂർക്കം വലി കുറയുകയും ചെയ്യുന്നു. ഡീവിയേറ്റഡ് നാസൽ സെപ്റ്റം അല്ലെങ്കിൽ മൂക്കിലെ പാലം വളയുക, മൂക്കിൽ ദശ വളരുക തുടങ്ങിയ കാരണങ്ങളുണ്ടെങ്കിൽ കൃത്യമായി ചികിത്സിക്കുന്നതിലൂടെ കൂർക്കം വലി പൂർണ്ണമായും പരിഹരിക്കാവുന്നതാണ്. ടങ് അല്ലെങ്കിൽ ത്രോട്ട് എക്സസൈസ് പരിശീലിക്കുക. ദിവസവും പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ minute A E I O U എന്നീ അക്ഷരങ്ങൾ കൂടുതൽ കട്ടിയിലും കനത്തിലും ഉച്ചരിക്കുക. ഇതിലൂടെ തൊണ്ടയിലെ പേശികൾ പ്രവർത്തിക്കാനും കൂർക്കംവലി കുറയാനും കാരണമാകുന്നു. നാവിന്റെ മുകളിലത്തെ ഭാഗം കൊണ്ട് വായുടെ മുകളിലത്തെ ഭാഗം അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇത് ദിവസവും പത്ത് മുതൽ പതിനഞ്ച് തവണ ആവർത്തിച്ച് ചെയ്യുന്നതിലൂടെ കൂർക്കം വലിയെ നമുക്ക് ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരാവുന്നതാണ്.